ഹായ്.
ആഷിറാണ് നായകൻ എന്നൊക്കെ മൊത്തത്തിലൊരു
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ നാലുപേരും കൂടെയാണ് കഥ പോകുന്നത്. അങ്ങനെ നായകൻ അങ്ങനെയൊന്നുമില്ല. കണ്ടോണ്ടിരിക്കാൻ വേണ്ടി അടിപൊളി സിനിമ. എന്തെങ്കിലും പറയാനുണ്ടോ?
പറഞ്ഞായിരുന്നു 8 മണിക്ക് തന്നെ എത്തും. ഞാൻ 8 മണിക്ക്.
പ്രിപ്പയറായിട്ടിരിക്കാൻ പറഞ്ഞേ, എന്താവോന്ന് അറിയില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
പറഞ്ഞായിരുന്നു 8 മണിക്ക് തന്നെ എത്തും. ഞാൻ 8 മണിക്ക്.
ടെലിവിഷൻ ഡെഡാണ്. മൊത്തം ഫിക്ഷനും റിപ്പീറ്റും ഒക്കെ ആയിട്ടാണ്. അത് 12,000 crores loss ആണ് ഡിക്ലെയർ ചെയ്തത്. രണ്ട് ട്രാക്കാണ്. ഒന്ന് മലമ്പുഴ.
ഹായ്. കൈ എത്തി പിടിച്ചോ.
56 ചാനലുണ്ട് പല ലാംഗ്വേജ്.
കുഴപ്പമില്ലാത്ത ഏരിയയിലാണ്.
കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഇതിപ്പോ ഇവരൂടെ സമ്മതിക്കണം.
ഞാൻ പറഞ്ഞുതരാം.
പിന്നെ ആദ്യം ഇതൊക്കെ ചേരുവോ നോക്കട്ടെ. ഡേറ്റ് എന്ന് പറയുന്നത് ഒറ്റ ഡേറ്റ്.
നിങ്ങളല്ലേ സെക്കൻഡ് പാർട്ടിനകത്തുണ്ടോ?
നീയൊക്കെ ഏതാ?
നീ എന്താ ഇവിടെ?
ഈ പടത്തിന് നീ ഇല്ലല്ലോ, പിന്നെ എന്തിനു വന്നേടാ?
നീ എന്താ ഇവിടെ?
ഞാനും ഇല്ല, ചുമ്മാ
അതാണ് ഇവല്ലേ പണി.
സാഫു.
10-നല്ലേ പരിപാടി? കേൾക്കണടാ പൊന്നുമോനെ.
10-ാം തീയതി പറ, 10-ാം തീയതി മരണമാസം കാണണമെന്ന് പറ.
എല്ലാവരും ഏപ്രിൽ 10, എല്ലാവരും ഏപ്രിൽ 10-ന് മരണമാസം കാണണം. നമ്മുടെ സിജുവിന്റെ സ്വന്തം കഥ.
സാഫു സാഫ് സാഫ് വരൂ, വന്നേ. ഏപ്രിൽ 10 മരണമാസം കാണണമെന്ന് പറ. ഏപ്രിൽ 10.
ഏപ്രിൽ 10-ന് ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ബസൂക്ക, മരണമാസ്, പിന്നെ
ആ മരണമാസം, ആലപ്പുഴ
ആലപ്പുഴ ജിംഖാന
ആലപ്പുഴ ജിംഖാന,
മരണമാസം എല്ലാം കണ്ടോ?
എല്ലാം കാണണം.
മരണമാസം കാണണമെന്ന് പറ.
എല്ലാം കാണണം. മരണമാസം കാണണം.
മരണമാസം ആ അത്ര.
എല്ലാം നമ്മുടെ ആൾക്കാർ, ബേസിലേട്ടൻ, നസ്ലേൻ, എല്ലാവരും, മമ്മൂക്ക.
ഓക്കെ ഓക്കെ, ആ മതി.
മതിയാടാ.
അടിച്ച് അടിച്ച് അടിച്ച്.
ആണെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിങ്ങൾ പെട്ടതല്ല, ആരെ പെട്ടു?
അടിപൊളിയാണ്.
ഇവര് പെട്ടുന്നല്ല.
ആരാ പെട്ടത്? ഞാനാ പെട്ടത്. അവിടുന്ന് വിട്ടോ?
അല്ല, നമ്മൾ ആദ്യത്തെ പടമില്ല, അപ്പം നല്ല സന്തോഷമുണ്ട്. അതന്നല്ല, വേറെ എന്ത് പറയാ. എന്തായാലും ഷൂട്ട് തുടങ്ങണം, പടം അടിപൊളിയാവണം, അത് മാത്രമേ ഉള്ളൂ. അല്ല ഒന്നും പറയാനൊന്നുമില്ല. അത്രേ ഉള്ളൂ.
ഹാഷിറാണ് നായകൻ എന്നൊക്കെ മൊത്തത്തിലൊരു
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ നാലുപേരും കൂടെയാണ് കഥ പോകുന്നത്, അങ്ങനെയുള്ളൂ. നായകൻ അങ്ങനെയൊന്നുമില്ല, കണ്ടോണ്ടിരിക്കാൻ വേണ്ടി അടിപൊളി സാധനം.
പൊളിച്ചെടുക്കുമോ മൊത്തത്തിൽ?
ഓ, ശ്രമിക്കണം.
ഓക്കെ.
ഓക്കെ, ശരി.
ഹാഷിറ, വാഴയ്ക്ക് ശേഷം വേറെ ഏതെങ്കിലും പ്രൊജക്ട് കിട്ടിയോ? വന്നിരുന്നോ അതോ
ഇല്ല ബ്രോ, അതൊക്കെ നോക്കുന്നേ ഉള്ളൂ.
നോക്കുന്നേ ഉള്ളോ?
ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ തന്നെ അത് ട്രോളാക്കില്ല. നമ്മളോട് പ്രിപ്പയർ ആയിട്ടിരിക്കാൻ പറഞ്ഞേ, എന്താവോന്ന് അറിയില്ല.
ഈ സീനിയർ വാഴ ജൂനിയർ വാഴ മാത്രം രണ്ട് ഉപദേശങ്ങൾ എന്തെങ്കിലും കൊടുത്തു.
ഞങ്ങളെന്ത് ഉപദേശം കൊടുത്തിട്ട് കാര്യമില്ല. വിപിൻ ചേട്ടൻ എന്തായാലും സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും എന്തൊക്കെ ചെയ്യണം ചെയ്യരുത് എന്നുള്ളത്. നമുക്കൊന്നും അറിഞ്ഞൂടാ, നമുക്കൊന്നും പറഞ്ഞു തരുന്നില്ല പുള്ളി. പ്രിപ്പയർ ആയിക്കോന്ന് പറഞ്ഞേ, വേറെ ഒന്നും പറയുന്നില്ല.
ഒരു ഇത് അറ്റൻഡ് ചെയ്യുന്ന നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല ബ്രോ, എല്ലാം പ്രേക്ഷകരിൽ നിങ്ങളെ സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ടാണ്, അത് മീഡിയയും നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമ്മളിവിടം വരെ എത്തിച്ചത്.
അതെ അതെ.
സന്തോഷമുണ്ട്. Thank you ഈ കാണുന്ന support. Thank you guys, thank you. പോട്ടെ.
Bro, already നിങ്ങൾക്ക് ഫാൻസ് കൂടുതലാണല്ലോ. അപ്പോൾ ഈ സിനിമയ്ക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമയ്ക്ക് ശേഷം കുറച്ചുകൂടെ പീപ്പിൾ വേറെ അറിഞ്ഞു തുടങ്ങി.
വേറെ മൂഡായി.
ആ വേറെ മൂടായി.
ഫുള്ളൊന്നുമല്ല, നാട്ടിൽ തന്നെയാണ് കൂടുതലും. ഹാഫ് അല്ലേ? ഒരു പകുതിയോളം നാട്ടിലും പകുതിയോളം പുറത്തൊക്കെ ഉണ്ട്.
വാഴയിലുള്ള അതേ പുളിയുണ്ടല്ലോ, ആ പുളി ഇതിലും കാണാമോ?
ഉണ്ടാവണമല്ലോ,
ആ പുളിയാണോ പുള്ളിയാണോ?
വാഴയുള്ളവരും ഇതിനകത്തുണ്ടാവും.
ആ
അത് എന്തൊക്കെയാണ് എങ്ങനെയാന്ന് പുതിയ കുറേ ആൾക്കാർ, പുതിയ വാഴ, പുതിയ കഥാപാത്രങ്ങളൊക്കെ
ഒരു വിപിൻ ദാസ് യൂണിവേഴ്സ് പ്രതീക്ഷിക്കാമോ? Cinematic universe.
ഉള്ള യൂണിവേഴ്സൊക്കെ പോരെ. യൂണിവേഴ്സായിട്ടൊന്നുമല്ല അത്. ഓരോ നമ്മൾ വാഴ 1-ൽ നിന്നും വാഴ 2-ലോട്ട് വരുന്നത് തന്നെ പുതിയ കുറേ പേർക്കുള്ള അവസരങ്ങൾ, നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഡയറക്ഷൻ ടീമിൽ, ക്യാമറ ടീമിൽ, ആർട്ട് ടീമിൽ, മ്യൂസിക് ടീമിലുള്ള ആൾക്കാർക്കുള്ള ഒരു ഓപ്പണിങ് പോലെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം ഈ സിനിമ എൻ്റെ കൂടെയുള്ളവർക്കുള്ള ആവശ്യം പോലെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹാഷറിനാണെങ്കിലും എൻ്റെ ഡയറക്ടർ സവിൻ സായാണെങ്കിലും, സവിൻ്റെ കൂടെ ജയ ജയം മുതലുള്ള ഡയറക്ടറാണ്, അസോസിയേറ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം എൻ്റെ ക്യാമറ ലൈവിലും എൻ്റെ കൂടെ അന്താക്ഷരി മുതലുള്ളതാണ്. അപ്പം ഇവരൊക്കെ ഒരു ടീമാണ്. അപ്പം വാഴ 2-ൽ ക്യാമറ ചെയ്ത ആൾക്കാർ ഇതിൽ ലൈലുവിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവരെല്ലാം സുഹൃത്തുക്കളാണ്. അപ്പം അവരെല്ലാം മാറി മാറി വർക്ക് ചെയ്യുന്നുള്ള ഈ ഒരു ഗ്രൂപ്പിന് കുറേ ഗുണം വരുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഡയറക്ഷൻ ടീമിനും ക്യാമറ ടീമിനും മാത്രമല്ല, കുറേ പുതിയ ബെൽറ്റൊന്നുമല്ല, അയ്യോ അല്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്.
പുതിയ ബെൽറ്റാണോ?
ബെൽറ്റ് പഴയ തന്നെ, പക്ഷെ ബക്കിൾ മാറി.
അല്ല, സിനിമ പ്രോജക്റ്റ് ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഭയങ്കര കുറവാണ്.
Right right right.
ഇപ്പം ഒരു ഡയറക്ടറിന് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറിന് പോയി കഥ പിച്ച് ചെയ്ത്, പ്രത്യേകിച്ച് ഇച്ചിരി ഇൻട്രോവേർട്ടും കൂടെ ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇപ്പം നമ്മളെ കൂടെ ഉള്ളവരൊക്കെ പുറത്ത് പോയി കഥ പിച്ചുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും.
കാര്യം അവരൊക്കെ അവരുടെ സിനിമയ്ക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്.
ഉം,
പക്ഷെ അവരുടെ ഒരു ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറവുണ്ടാവില്ലേ, ഈ പറഞ്ഞ കഥ പിച്ച് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ, അത് ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് മാത്രമേ അതിനകത്തുള്ളൂ.
ഉം, ഉം, ഉം,
അതിനകത്ത് കുറച്ച് സീനിയേഴ്സ്, ഇപ്പം അസീസിക്ക പോലെ സുധീഷ് ചേട്ടനെ പോലുള്ളവർ കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞില്ല, പഴയ വാഴയിലെ അച്ഛനും ഇത് പുതിയ വാഴയിലെ അച്ഛനുമാണ്.
ഉം.
ഇപ്പം സുധീഷ് ചേട്ടനെ പോലെ വേറെയും മൂന്നാല് അച്ഛന്മാർ, പുതിയ പുതിയ കഥാപാത്രങ്ങൾ, പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സും.
ഉം,
വാഴയിൽ നമ്മൾ 6 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു.
ഉം,
അതുപോലെ ഇതിലും ഒരു 5-6 പേര് മ്യൂസിക് ചെയ്യാനുണ്ട്.
ഉം.
അതിൻ്റെ ഓഡീഷൻ കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിളിച്ചു, നമ്മൾ ഈ ഷൂട്ടിൻ്റെ ഇടയിൽ തന്നെ അവരൊക്കെ വിളിച്ച് നമ്മളതിൻ്റെ ഫൈനൽ പരിപാടിയിലോട്ട്.
ഈ വാഴ ബേസിക്കലി പ്രേക്ഷകർക്ക് ഒരുപാട് ഈ ജനറേഷന് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള സംഗതിയായിരുന്നല്ലോ അതിന്റെ കീ പോയിന്റ് തന്നെ.
അതെ
അപ്പൊ വാഴ 2-ഉം യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ, വാഴ 2 നമുക്ക് റിലേറ്റബിലിറ്റി മാത്രമാണ് ഈ പടത്തിൻ്റെ ഏക കണക്ഷൻ പോയിന്റ്.
ഉം, ഉം.
അതല്ലാതെ വേറൊന്നും വെച്ച് നമ്മൾ എഴുതിയിട്ടില്ല.
അതേപോലെ ഈ ജനറേഷന്റെ ഭയങ്കര ഇപ്പം വാഴയിലും ഇവരുടെ ഒരു അച്ഛന്മാരായിട്ട് ഭയങ്കരമായിട്ട് തിളങ്ങിയ ഇതാണല്ലോ. അപ്പൊ ഇവരുടെ പ്രതീക്ഷകൾ
അല്ല, ഞങ്ങള് മാറിക്കൊടുത്തു.
ആ.
അതാ ഇത് പഴയ വാഴകൾ എന്ന് പറഞ്ഞാൽ പുതിയ വാഴകൾ വന്നു, പുതിയ പുതിയ അച്ഛന്മാർക്ക് വഴിമാറി കൊടുത്തു അല്ലേ?
ഞങ്ങൾ പഴയ വാഴകൾ, ഞങ്ങൾ പുതിയ വാഴ.
അപ്പൊ എങ്ങനെയാണ്
അല്ല, വളരെ സന്തോഷമുണ്ട്. കാരണം വാഴ ഗംഭീര സിനിമയായിരുന്നു.
തീർച്ചയായിട്ടും.
നമ്മളെല്ലാവരും വളരെ ആസ്വദിച്ച ഫിലിമാണ്. അപ്പോൾ രണ്ടാം ഭാഗത്തിൽ ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നൊരു വലിയ ഭാഗ്യമാണ്. വളരെ സന്തോഷം. Thank you എല്ലാവരോടും.
Thank you.
Thank you.